Hi dears, welcome back to my channel. അപ്പം നമ്മളെല്ലാവരും കൂടി ഒന്ന് ബീച്ചിലോട്ട് വന്നതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് അവരൊന്ന് കളിപ്പിക്കാം, നമുക്കും കുറച്ച് നേരം സന്തോഷിച്ച് ഇരിക്കാം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ കൈ വരുമ്പോൾ കൈ നിറച്ചും സ്നാക്സ് വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതാണ് കേട്ടോ എൻ്റെ കയ്യിൽ കാണുന്നത്. കുറേ നാളായിട്ടുണ്ട് കേട്ടോ ബീച്ചിലൊക്കെ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം കുട്ടികൾക്ക് നന്നായിട്ടുണ്ട്. അവർക്ക് എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാ ഓടണ്ടേ എന്നുള്ള ഒരു ഡൗട്ടാണ് കേട്ടോ. അത്രക്കും സന്തോഷമാണ് കുറേ നാളായല്ലോ ഇങ്ങനെ ബീച്ചിൽ വന്നിട്ട്. അപ്പോൾ നമ്മൾ നമുക്കായിട്ടൊരു സ്ഥലം ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ
Welcome back to channel Sherifas life.
മോള് നിങ്ങളൊന്ന് welcome ചെയ്തതാട്ടോ. അവൾക്ക് ഇഷ്ടമാണ് അങ്ങനെ ഇൻട്രോ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇടയ്ക്ക് ആളിങ്ങനെ ഫോണൊക്കെ എടുത്ത് പറയും, അതുപോലെ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്യാവശ്യം തിരക്കുണ്ട്. അതൊരു സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ലോണം ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കായിട്ട് കുറച്ചൊരു പ്രൈവസിയിലിരിക്കാൻ വേണ്ടി സ്ഥലമൊന്നും കാണുന്നില്ല. പ്രൈവസി എന്ന് ഉദ്ദേശിച്ച് ഒരു അധികം ആൾത്തിരക്കില്ലാത്തടത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലമൊക്കെ കിട്ടി. നമ്മൾ അവിടെ ചെന്നിരുന്നത് നമ്മൾ സ്നാക്സ് എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടാണ്. കാരണം സ്നാക്സ് കൈ വെച്ചിരുന്ന് ഭയങ്കര സ്മെല്ല് വരുന്നുണ്ടായിരുന്നു സ്നാക്സിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അവരത് കളിച്ചോണ്ട് കഴിക്കുന്നുണ്ട്. ഭയങ്കര ആസ്വദിച്ചാണ് മൂന്ന് പേരും കഴിക്കുന്നത് കേട്ടോ. മൂന്ന് പേർക്കും വെള്ളത്തിലിറങ്ങാൻ നല്ല ഇഷ്ടമാണ്. എന്നാൽ നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വരുമ്പോഴത്തേനും ഇങ്ങോട്ട് ഓടും, അങ്ങനായിട്ട് അവർ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കഴിപ്പ് കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചായയൊന്നും കുടിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ബീച്ചിലൊക്കെ വന്നിരുന്ന് ചായയും സ്നാക്സൊക്കെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ മുന്നൊക്കെ വരുമ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരായിരുന്നു കേട്ടോ. ചായയും സ്നാക്സൊക്കെ എന്തെങ്കിലുമൊക്കെ പൊരിച്ചിട്ടൊക്കെ കൊണ്ടുവരായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനായിട്ട് നല്ല രസമാണ്. കുറേ വർത്തമാനം ഒക്കെ പറഞ്ഞ് അതിങ്ങനെ സ്നാക്സൊക്കെ കഴിച്ച് ഇരിക്കാനായിട്ട് നല്ല രസമാണ്. എൻ്റെ ഫെജി ബേബിനേറ്റ് ഉപ്പ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അവന് വെള്ളം കണ്ടപ്പോൾ ഭയങ്കര അതിശയമായിരുന്നു. ഇങ്ങനെ കുറേ കാണല്ലേ എന്താന്നുള്ള രീതിയിൽ ആളിങ്ങനെ ചുറ്റും നോക്കുക തന്നെയായിരുന്നു കേട്ടോ. അവന് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ആൾ എൻജോയ് ചെയ്യുന്നുണ്ട് എന്തായാലും. എല്ലാവരും സൂക്ഷിച്ചിങ്ങനെ കടലിലോട്ട് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് ഫിഷ് ഇങ്ങനെ പൊന്തി ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനും ഫെജി ബേബിയും കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ അവരുടെയും വീഡിയോ എടുത്തത്, അവർ നോക്കിയിരിക്കണതൊക്കെ. ഞങ്ങൾ കഴിക്കലും കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഫോട്ടോസിനായിട്ട് നിന്നത്. അപ്പോഴത്തേനും കുറച്ച് ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ സൺസെറ്റ് കാണാൻ പറ്റിയില്ല കേട്ടോ. നമ്മളത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ആ ഒരു ഭംഗി കാണാൻ വേണ്ടി പറ്റിയില്ല ഗൈസ്. പിന്നെ നമ്മൾ വന്നപ്പോഴേ കുറച്ച് സൺസെറ്റ് ആവാറായിട്ടുണ്ടായിരുന്നു. അതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അയ്യോ ബീച്ചിൽ വന്നിട്ട് സൺസെറ്റ് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതാണ് കേട്ടോ ഉമ്മയൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ അത് സൂര്യാസ്തമയം ശ്രദ്ധിച്ചില്ല. നമ്മൾ കുട്ടികളായിട്ടുള്ള ആ ഒരു കളിയും വർത്തമാനത്തിൽ അതങ്ങ് ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി. പിന്നെയും പിന്നെയും കുട്ടികൾക്കും എൻ്റെ ഉപ്പയും കൂടിയിട്ട് കളി തന്നെയാണ് കേട്ടോ. കുറച്ച് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ ക്ലിയർ ഉണ്ടായിരിക്കില്ല. എന്നാലും ഞാൻ അവരുടെ കളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. എൻ്റെ ഫെസിമോന് നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു വെള്ളവും കളിയൊക്കെ ആയിട്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ ഇതേ രണ്ട് പേര് കാലുമ്മ മണ്ണായതൊക്കെ ഒന്ന് തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുവരെ എന്താ പറയുക, മണ്ണായാലും ഒന്ന് വെള്ളമായാലും ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ തട്ടിക്കുടഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ഐസ്ക്രീം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഫ്ലേവർ മേടിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടേസ്റ്റ് നോക്കുന്നുണ്ട് കഴിച്ചിട്ട്. പിന്നെ നമ്മൾ ഉപ്പിലിട്ടൊക്കെ വാങ്ങി ലാസ്റ്റ് വീട്ടിലോട്ട് പോവാണ് കേട്ടോ ചെയ്തത്. ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. അപ്പോൾ ടാറ്റാ.